ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ ചീര cutlet ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവരും വാ, നമുക്ക് ഒരുമിച്ച് ഇന്ന് ചീര cutlet ഉണ്ടാക്കാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു ചീര cutlet ഉണ്ടാക്കിയാലോ? അപ്പം നിങ്ങൾക്ക് നെറ്റി ചുളിയാൻ വരട്ടെ, ചീര കട്ട്ലേറ്റോ? അതെ, ചീര cutlet. നമ്മുടെ ഫാമിലി ഫ്രണ്ട് കുറേ ചീര കൊണ്ടുവന്നു. അപ്പോൾ ചീര ഇവിടെ വലിയ ഇഷ്ടമാണ്, പക്ഷേ നമ്മുടെ മോളൊക്കെ കഴിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം എങ്ങനെയെങ്കിലും കഴിക്കണ്ടേ. അപ്പം കുറേ ചീര ഞാൻ cutlet ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കുറേ ചീരയും പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു, കുറേ ചീര തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം ഞാൻ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായി ചീര cutlet, നല്ല ഫ്രഷ് ചീര നമ്മുടെ വീടുകളിലുണ്ടാ അവിടുന്ന് പുള്ളിയുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഹസ്ബൻഡിനെ കൊണ്ട് കൊടുത്തപ്പം നല്ല ഒന്നാം തരം ചീര. അപ്പോൾ അത് ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. ഇനി നമ്മുടെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താ നോക്കാം. ഞാൻ ഒരു സവാള കാണാൻ പറ്റുന്നുണ്ട്, ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൂടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരും. നമ്മളൊന്ന് എന്താ പറയുന്നത്, ഒന്ന് ചീരക്കട്ലറ്റ് കടിച്ച് കഴിക്കുമ്പോഴൊക്കെ ഒരു ചെറിയൊരു എരിവൊക്കെ വരുന്നത് നല്ലതാണ്. അപ്പോൾ സാധാരണ ചിലർ മുളക് പൊടിയൊക്കെ യൂസ് ചെയ്യുന്നതിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ കട്ട്ലേറ്റിന് പച്ചമുളകാണ് ഏറ്റവും നല്ലത്. ഓക്കെ, പിന്നെ നമ്മുടെ അതിൻ്റെ അകത്ത് കുറച്ച് മസാലപ്പൊടി, നമ്മൾ ഗരം മസാല കുറച്ച്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ആവശ്യമുള്ള ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ട്. പിന്നെ മുട്ട എടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് പിന്നെ ചെയ്യാം. ആദ്യം നമുക്ക് ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് എണ്ണ വളരെ കുറച്ചൊന്ന് ചെയ്യാം. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് തവാ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതെല്ലാം കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ ഡീപ് ഫ്രൈയുടെ ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ സവാള ഇട്ടു, എല്ലാം കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒന്ന് വാട്ടിയെടുത്തിട്ട് നമുക്ക് ചീര ഇടാം. ഓക്കെ, ഇതൊന്ന് വാടട്ടെ ആവശ്യത്തിന്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അത് പറഞ്ഞില്ല. അത് നമുക്ക് എപ്പോഴും ഒരു ബൈൻഡിങ് ഏജൻറ്റ് വേണമല്ലോ. അപ്പം ആവശ്യമുള്ള ഉപ്പ് ഇടാൻ ഇട്ടേക്കാം. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ വാടി. ഇനി നമുക്ക് ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ കുക്ക് ചെയ്തുള്ളൊരു ഗുണമുണ്ട്, നമുക്ക് വലിയ ഡീപ് ഫ്രൈ വേണമെന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമെങ്കിൽ വലിയ ഇനി നമ്മുടെ ഇതെല്ലാം ഈ കണ്ടന്റ് എല്ലാം നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ ഡീപ് ഫ്രൈ വേണമെന്നില്ല, തവാ ഫ്രൈ എടുത്ത് ചെറുതായിട്ടൊരു ശാലോ ഫ്രൈ പോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് ഇളക്കി. ഞാൻ ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ചീരയ്ക്കൊന്നും ഉപ്പ് വേണ്ടല്ലോ, അപ്പോൾ ഉപ്പ് മതിയായിരിക്കും, എന്നാലും നോക്കാം. അപ്പോൾ ഇതുകൂടെ ഒന്ന് ആവി കയറട്ടെ. ചീരയും നല്ല കുക്ക്ഡായി. ഇനി നമ്മുടെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇത് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. കുരുമുളക് പൊടി, പിന്നെ എന്തുവാ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഞാൻ ഇത്രയും പച്ചമുളക് ഇട്ടത് കൊണ്ട് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നല്ലതുപോലെ വാടി ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ പൊട്ടറ്റോ കൂടെ ഇട്ട് കൊടുക്കാം. പുഴുങ്ങി പൊടിച്ച് വെച്ച് ഞാൻ 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കുക്ക്ഡായി. അപ്പോൾ ഇനി നമുക്ക് ഡീപ് ഫ്രൈ ഇല്ലേലും കുഴപ്പമില്ല. രാവിലെ നമുക്ക് ഇതുപോലെ മിക്സ് ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയുടെ കൂടെ റോളാക്കി കഴിച്ചിട്ട് വേണമെങ്കിലും പോകാം. നമുക്കതൊരു പച്ചക്കറിയാവും, കുഞ്ഞുങ്ങൾക്കത് ഇഷ്ടമാവും. മനസ്സിലായി? പല രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ എല്ലാം റെഡിയായി. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസ് എല്ലാം ഇതിപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നിങ്ങൾക്ക് ഡീപ് ഫ്രൈ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അത്രയും ഞാൻ ഒരു ഹെൽത്ത് വൈസ് പറഞ്ഞതാണ്. ഇതെല്ലാം ഓൾറെഡി കുക്ക്ഡായി, അതുകൊണ്ട് പിന്നെ മറ്റേതില്ലേലും കുഴപ്പമില്ല. അത് പറഞ്ഞോളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. ഐഡിയസ്. അപ്പം നമ്മുടെ ചീരയുടെ മിക്സർ ഇങ്ങോട്ട് ഒരു പാത്രത്തിനോടാക്കി. അപ്പം ഇത് ഞാൻ ചൂടാറാൻ വെച്ചതാണ്. അപ്പം ഒട്ടും വെള്ളമയമൊന്നുമില്ല. നിങ്ങൾക്ക് അഥവാ ഈ പിടിക്കാൻ എന്തെങ്കിലും ഇത് നമ്മൾ കട്ട്ലേറ്റ് പിടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു എന്തോ പറയുന്ന ഒരു ബൈൻഡിങ് ഏജൻ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ, എന്ന് വെച്ചാൽ ഈ ഒരു ഉറപ്പില്ലാതെ വരുമല്ലോ, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് 2-3 ഓപ്ഷനുണ്ട്. റവയുടെ പൊടിയിടാം, പിന്നെ അരിപ്പൊടി ഇടാം. ഞാൻ ബ്രെഡ് ക്രംസാണ് ഇടുന്നത്. വേണമെങ്കിൽ ഓപ്ഷനിലാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഒരു ഇത് കിട്ടും, ഒരു ദൃഢത കിട്ടും. അത് തന്നെ കറക്റ്റ്. അവ ഇടാം. ഞാൻ ഈ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് വോയിസ് ഓവർ പറയുന്നുണ്ട്. ആ വേർഡ്സുകൾ മറ്റേ പിന്നെ സമയം കിട്ടത്തില്ല, അതുകൊണ്ട് അന്നേരം തന്നെ അങ്ങ് വോയിസ് ഓവർ കൊടുത്തു പോവുക കേട്ടോ. അപ്പോൾ വേർഡ്സുകൾ ചില സമയത്തങ്ങ് തെറ്റിപ്പോവുകയോ വേർഡുകൾ കിട്ടാതെ വരികയോ ഒക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ക്ഷമിച്ചേരെ. അപ്പോൾ നമുക്കൊന്ന് ഒരു ദൃഢത വരും. നിങ്ങൾക്ക് എന്താണ് അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ അരിപ്പൊടിയൊക്കെ ചേർത്ത് നല്ല ക്രിസ്മസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ പിന്നെ റവ ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചീര മിശ്രിതം എല്ലാം ഞാൻ ഈ കട്ട്ലേറ്റ് ഈ രൂപത്തിൽ നല്ല ഉരുട്ടി വെച്ച് കണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടി വെക്കാം. നല്ലതായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്ന വെച്ചാൽ ആ ബ്രെഡ് ക്രംസ് ഇട്ടോണ്ട് നിങ്ങൾക്ക് അരിപ്പൊടി വേണം യൂസ് ചെയ്യാം, റവ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിത് നമ്മുടെ ബ്രെഡ് ക്രംസ് തന്നെ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസ് മുക്കി അങ്ങ് പൊരിച്ചെടുത്താൽ മതി. ഡീപ് ഫ്രൈ ഞാൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ് ഫ്രൈ ചെയ്യാം. രണ്ടും കാണിച്ചു തരാൻ വേണമെങ്കിൽ കേട്ടോ. അപ്പം ഇത് ഓൾറെഡി എല്ലാം കുക്ക്ഡാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പം വേണമെങ്കിൽ നമുക്കത്ര ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാമല്ലോ. അപ്പം ചെറുതായിട്ടൊന്ന് മുട്ടയ്ക്കകത്ത് മുക്കി ബ്രെഡ് ക്രംസ് ചെയ്യണമെന്നില്ല, അല്ലാതെ മുട്ടയ്ക്കകത്ത് മുക്കി ചെയ്താലും മതി. ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഐഡിയസ്. അപ്പം നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഈ മുട്ടയ്ക്കകത്തോട്ടൊന്ന് മുക്കിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയെടുക്കാം.
ഇഷ്ടം പോലെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് യഥേഷ്ടമായി ഇത് മുക്കി മുക്കി അങ്ങ് പ്ലേറ്റിൽ വെക്കാം. ഇതുപോലെ എല്ലാം ചെയ്യാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മൾ ഡീപ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ ഈ മീൻ എന്തോ ചീരയ്ക്ക് പകരം നമ്മൾ ഒന്ന് ഇതിന് cutlet ഉണ്ടാക്കി കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഡീപ് ഫ്രൈ ഉണ്ടാക്കണമെങ്കിൽ ചെയ്യാം. ഓക്കെ, തിരിച്ച് മറിച്ചുമൊക്കെ അങ്ങ് ഇട്ടാൽ മതി. ഇനി അതിനകത്ത് വേവുള്ളത് ഈ ക്രംസും ബ്രെഡ് ക്രംസും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മുട്ടയുടെ ഇതേ ഉള്ളൂ. ബാക്കി അകത്തുള്ള ഇതിനെല്ലാം വെന്തതാണ്. വെറുതെ എണ്ണ നമുക്ക് ശരീരത്തിൽ വരണ്ട. അപ്പോൾ ഇത് നമ്മൾ ആരോഗ്യവും കിട്ടും, വെറൈറ്റി. ഇത് നമ്മൾ അതുപോലെ തന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് നമുക്ക് നാളെ ഉപയോഗിക്കാം. ഓക്കെ, കണ്ടോ? ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ കണ്ടോ ഒരെണ്ണം എന്താ മുരിഞ്ഞ് തിരിച്ചിട്ടു. അതുപോലെ നമ്മളിങ്ങനെ എടുക്കാം. അപ്പോൾ ഈ സൈഡിൽ ഇച്ചിരി പച്ചയുണ്ടെന്ന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഹെൽത്ത് വൈസ് ഇത് ഓക്കെയാണ്. പിന്നെ ഗസ്റ്റൊക്കെ വരുന്നെങ്കിൽ നമുക്ക് ഡീപ് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ബാക്കി ഉള്ളിലുള്ള കണ്ടന്റ് എല്ലാം വെന്തതാണ് കേട്ടോ. ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇത് ഷാലോ ഫ്രൈ ആണ്. ഇനി നമുക്കൊന്ന് ഡീപ് ഫ്രൈ നിങ്ങളൊന്ന് കാണിക്കാം. അപ്പം ഞാൻ ബാലൻസ് ഉള്ളത് ഇങ്ങനെ എടുത്ത് നിറഞ്ഞ് വേണമെങ്കിൽ എണ്ണ ഒഴിക്കാം കേട്ടോ. ഇത് കുറച്ച് എണ്ണ ഉണ്ട് കൂടുതൽ, ഇതിൻ്റെ ആവശ്യമില്ല ശരിക്കും, മറ്റേ തന്നെ ധാരാളം. അപ്പോൾ ഇത് കണ്ടോ, അതിനകത്ത് ഒരു സ്പൂൺ എണ്ണ അങ്ങോട്ട് ആകെ ഒഴിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ നല്ല മുരിഞ്ഞ് മുരിഞ്ഞ് വരുന്നു. ഇനി ഇതുകൂടെ ആവട്ടെ. ഇത് ഏകദേശമൊക്കെ കുക്ക്ഡായി കണ്ടോ, നല്ല സൂപ്പറായി എല്ലാം ഒരുവിധം മുരിഞ്ഞൊക്കെ കണ്ടോ. ഒട്ടും എണ്ണയില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു കണ്ടോ. ഇത് ശരിക്കും ഷാലോ ഫ്രൈ ആണ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. ഇതിൻ്റെ എല്ലാം കണ്ടൻസൊക്കെ വെന്തുകൊണ്ട് ഇത് സമയം കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് ഞാൻ ആക്കിയേക്കും ഡീപ് ഫ്രൈ. അപ്പോൾ ഇത് ഞാൻ തിരിച്ചിട്ടു. ഇത് ശരിക്കും നമുക്ക് ഗസ്റ്റിനൊക്കെ വരുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും എണ്ണ യൂസ് ചെയ്ത്, മറ്റേതാണെങ്കിൽ ശരിക്കും ചോറിനൊക്കെ കൂട്ടാനായിട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നമുക്ക് 4 മണിക്കൊക്കെ കഴിക്കാൻ ഈ ഷാലോ ഫ്രൈ മതി കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് കണ്ടോ, ഷാലോ ഫ്രൈ നല്ലതുപോലെ മൊരിച്ചെടുത്ത ഷാലോ ഫ്രൈ. പിന്നെ ഇച്ചിരി സോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ നല്ല സാധാ രീതിയിൽ ഉപയോഗിക്കുന്ന മുഴുവനെ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള ഡീപ് ഫ്രൈ.
അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട എന്ന് വെച്ച് നോക്കുക. സാധാരണ നമ്മൾ പിന്നെ ഈ ടിഫിനൊക്കെ കൊണ്ടുപോകാനുള്ള ഇത് മതി. എന്ന് വെച്ചാൽ മതി, എണ്ണയെ ഒട്ടും എണ്ണ പിടിച്ചിട്ടില്ല. കണ്ടോ, ഒട്ടും എണ്ണ പിടിച്ചിട്ടില്ല. ഇതിനകത്ത് വലിയ എണ്ണ പിടിച്ചിട്ടില്ല. എന്നാൽ തന്നെയും നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ ഇതായിരിക്കും പ്രിഫറൻസ് ഞാൻ പറയുന്നത്. പിന്നെ ഇത് നല്ലത്, രണ്ടും നല്ലതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക. പിന്നെന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചീര ഇഷ്ടപ്പെടാത്തവർ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികളാണെങ്കിലും മുതിർന്നവരായാലും ഏത് പച്ചക്കറിയായാലും നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചൂടോടെ കഴിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.